കായംകുളത്ത് ദേശീയപാത നവീകരണത്തിൽ ഉയരപാത വേണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തുന്ന ജനകീയ സമരസമിതി തനിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം അടിസ്ഥാനമില്ലാത്തതാണെന്ന് advocate U Prathibha M L A പറഞ്ഞു. സമിതി ഭാരവാഹികളെയോ പ്രവർത്തകരെയോ പിതൃശൂന്യർ എന്ന് താൻ ഫേസ്ബുക്ക് ലൈവിൽ വിളിച്ചിട്ടില്ലെന്നും സമിതിയുടെ ഭാഗമെന്ന രൂപത്തിൽ നിൽക്കുന്ന ചിലർ തന്നെ നിരന്തരം വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത് ചൂണ്ടിക്കാട്ടുക മാത്രമാണ് ചെയ്തതെന്നും എം എൽ എ പറഞ്ഞു.
കായംകുളത്ത് ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി പ്രക്ഷോഭത്തിലുള്ള ജനകീയ സമരസമിതി തനിക്കെതിരെ ഉന്നയിച്ച ആരോപണം അടിസ്ഥാനമില്ലാത്തതാണെന്ന് advocate U Prathibha M L A പറഞ്ഞു. ഫേസ്ബുക്ക് ലൈവിൽ സമരസമിതി പ്രവർത്തകർ പിതൃശൂന്യരാണെന്ന് പറഞ്ഞിട്ടില്ല. സമിതിയുടെ ഭാഗമായി നിൽക്കുന്ന ചിലർ വ്യക്തിപരമായി തന്നെ അധിക്ഷേപിച്ചത് ചൂണ്ടിക്കാട്ടുക മാത്രമാണ് ചെയ്തത്. ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫേസ്ബുക്ക് ലൈവ് നടത്തിയത്. കായംകുളത്ത് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് താനൊന്നും ചെയ്തിട്ടില്ല എന്ന രൂപത്തിൽ മനഃപൂർവ്വം പ്രചരണം നടത്തി തെരഞ്ഞെടുപ്പ് കാലത്ത് ചിലർ രാഷ്ട്രീയം കളിക്കുകയാണ്. വോട്ട് ഉറപ്പിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ഇത് അംഗീകരിക്കാനാവില്ലെന്നും എം എൽ എ പറഞ്ഞു. C D net news, Kayamkulam.